മിസ്റ്റർ ദാനിയേൽ,
ഒരു കിളിനാദല്ലേ? എന്റെ അമ്മേ, ദേ ഉണക്കത്തള്ള.
മോഹൻലാലിനെ കുറിച്ചും എല്ലാം പറയുമ്പോൾ എവിടെയൊക്കെയോ കുറച്ച് ദ്വയാർത്ഥങ്ങൾ ഉള്ളതുപോലെ തോന്നുന്നു. എന്താണ് മോഹൻലാലിനോട് ഇത്ര ദേഷ്യം?
എന്ത് കാര്യത്തിനാണിത്? ഒരു സുഖം, ഒരു മനസുഖം. ഇത് കണ്ട രോമാഞ്ചം നോക്കി.
എന്താണ് മോഹൻലാലിനോട് ഇത്ര ദേഷ്യം?
ഉത്തരം പറ. അത് ആ പറങ്ങട്.
മോഹൻലാലിനോട് ദേഷ്യമൊന്നുമില്ല. അയ്യോ, അങ്ങനെയൊന്നും പറയല്ലേ, ദേഷ്യമൊന്നുമില്ല.
അയ്യോ, അങ്ങനെ പറയരുത് പ്ലീസ്.
ഈ മമ്മൂട്ടി മോഹൻലാലും ഒന്നും ആ വിഗ് ഊരി വെച്ചിട്ട് അവരവരായിട്ട് തന്നെ നമ്മുടെ മുമ്പിലേക്ക് വരാൻ എന്താണ് അവർക്ക് പറ്റാത്തതെന്ന് എനിക്കത് it is their choice. പക്ഷെ എന്നാലും ഈ കാപ്പട്യം നമ്മളെ കാണിച്ച് നമ്മളെ അങ്ങനെ ബോധ്യപ്പെടുത്തേണ്ട കാര്യം എന്താണ്?
വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുണ്ട്. അതായത്
2002-ല്
ഇത് സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്.
മോഹൻലാൽ ഞങ്ങളുടെ രണ്ടുപേരുടെ ഇടയിലുള്ളൊരു മ്യൂച്വൽ ഫ്രണ്ട് വഴി എന്നെ ഇങ്ങോട്ട് കോൺടാക്ട് ചെയ്യുകയാണ്.
നിങ്ങൾക്കൊരു സത്യം അറിയോ? ഞാൻ ഒരു വലിയ സംഭവ. സത്യം.
ഞാനെന്ന് പറയുന്ന സംഗീത ലക്ഷ്മണൻ എന്ന് പറയുന്ന അഡ്വക്കേറ്റ് എന്ന നിലയ്ക്കൊരു അഡ്രസ്സ് ഉള്ളത് കൊണ്ടും അതിൽ എനിക്ക് മെറിറ്റ് ഉണ്ടോ എന്ന് അദ്ദേഹത്തിന് തോന്നിയതും കൊണ്ടാവണമല്ലോ എൻ്റെ അടുത്തേക്ക് പറഞ്ഞു വിട്ടത്.
എന്ന് പറയുമ്പോൾ അയ്യോ, മനസ്സിൻ്റെ ഓരോ എനിക്ക് സമാധാനം സന്തോഷമൊക്കെ പാടെ. നിങ്ങൾ എന്ത് വെറുപ്പിക്കലാണ്, ഭയങ്കര വീട്ടിലാണല്ലോ നിങ്ങള്.
ഈ 2002-ല് ജിത്തു ജോസഫും ശാന്തി മായാദേവി എവിടെയായിരുന്നു?
ഇത്ര നാളും അമ്മ കൂടെ വിളയാട്ടേക്ക് പോയാച്ച്.
മോഹൻലാലിന് ജിത്തു ജോസഫിനെ അറിയില്ല, അന്ന് ശാന്തി മായാദേവിനെ അറിയില്ല.
അല്ല, എന്താ മുപ്പത്തിയേര് പറയാ ഉദ്ദേശിച്ചേ?
മോഹൻലാലിന് അറിയണത് എന്നെയായിരുന്നു. സോ ഗോസ് ബാക്ക്, ഇവർ ഇന്നലെ പൊട്ടിമുളച്ച സാധനങ്ങൾ രണ്ടെണ്ണം എന്നോട് മത്സരിക്കാൻ നിൽക്കണ്ട അവർ.
സത്യം പറഞ്ഞ വിഷമം കൊണ്ട് ചത്താലോന്ന് വരെ തീരുമാനിച്ചതാ.
എനിക്ക് അഡ്വക്കേറ്റ് ജനറൽ ആവണ്ട, എനിക്ക് സർക്കാർ വക്കീലാവണ്ട, എനിക്ക് ജഡ്ജി ആവണ്ട, ഒരു പദവിയും എന്നെ തേടി വരണ്ട, ഒരു പദവിയും തേടി ഞാൻ അങ്ങോട്ട് പോകുന്നില്ല.
അതിനൊന്നും
കോടതി അഭിഭാഷകയോട് ഏതെങ്കിലും തരത്തിലുള്ള കുശുമ്പോ ദേഷ്യമോ എന്തെങ്കിലും ഉണ്ടോ?
ഒരു കാര്യവുമില്ല.
അവിടെ ചെറുനാരങ്ങ ഉണ്ടാ?
എന്തേ? എന്തിനാ പാതിരാത്രിക്ക് ചെറുനാരങ്ങ? ദാഹമുണ്ടോ?
ചെറുനാരങ്ങ ഉണ്ടാ അവിടെ?
ഉണ്ട്.
ഉണ്ടെങ്കിലേ ഒരെണ്ണെടുത്ത് നിന്റെ വായയിൽ കുത്തി തിരികി കമന്നടിച്ച് അവിടെ പണ്ടാറങ്ങ കിടക്ക്.
എന്നത് വെച്ചുകൊണ്ട് അവരുടെ ഭർത്താവിനെയും അവരുടെ കുടുംബത്തെയും അവരുടെ ചെയ്തികളെയും
ഞാൻ അറിഞ്ഞുകൊണ്ടല്ലേ പറയുന്നത്? എനിക്ക് വ്യക്തമായ തെളിവുള്ളത് കൊണ്ട് ഞാൻ സംസാരിക്കുന്നു എന്ന് വിചാരിച്ചാ പോരെ?
എന്തിനാ എന്നെ കൊരക്കണേ? നിനക്ക് എന്തിന്റെ കേടാ?
നല്ല അടി കൊള്ളാത്തതിന്റെ കേടാ. കൊരക്കല്ലേന്ന് ഞാൻ പറഞ്ഞതാ.
എന്ത് കണ്ടിട്ടാണ് ആ പെണ്ണിന്റെ അടുത്ത് എനിക്ക് അസൂയ തോന്നേണ്ടത്?
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായിട്ട്.
എന്ത് കണ്ടിട്ടാണ് ആ പെണ്ണിന്റെ അടുത്ത് എനിക്ക് അസൂയ തോന്നേണ്ടത്? ഞാൻ പറഞ്ഞല്ലോ, 2002-ല് Mohanlal did not know that Jeethu Joseph existed. Mohanlal did not know that Shanti Mayadevi existed.
ആവശ്യം തന്നെയാ, വിട്ടില്ല.
എങ്ങനെ വേണമെങ്കിലും അഴിഞ്ഞാടി നടന്നോ, അല്ലെങ്കിൽ ആരുടെ കൂടെ വേണമെങ്കിലും പോയിക്കോ, എന്ത് ഷൂട്ടിങ്ങോ പാഷനോ എന്ത് കുന്നതിന് വേണമെങ്കിലും പോയിക്കോ എന്ന് പറഞ്ഞിട്ട് എല്ലാ അനുഗ്രഹാശംസകളും തരാന്ന് തിരിച്ചു വരുമ്പം പൈസയും ഭാര്യേനെയും കൂടെ സ്വീകരിക്കാൻ നിൽക്കുന്ന ഒരു ഭർത്താവില്ലാത്തതോ? ഇവനൊക്കെ എന്ത് കണ്ടിട്ടാണ് ഈ എൻ്റെ അടുത്ത് മത്സരിക്കാൻ നടക്കുന്നത്? എന്ത് കണ്ടിട്ടാണ്?
മൂർഖൻ പാമ്പിനാണ് നമിച്ചു വിട്ടത്.
കറണ്ട് ബില്ല് അടച്ചാ?
കറണ്ട് ബിൽ, അതാണ് കറണ്ട് ബില്ല് അടച്ചില്ല. ഇന്നാണ് ലാസ്റ്റ് ഡേറ്റ്.
ഒരു കാര്യം പറഞ്ഞോണ്ടിരിക്കല്ലേ.
പേടിപ്പിക്കാൻ പറ്റില്ല, പേടിപ്പിച്ചൊരു കാര്യം നേടാനും പറ്റില്ല. സ്നേഹിച്ചാൽ ഞാൻ മയങ്ങിപ്പോവും.
തനിക്ക് ആരടോ മരക്കഴുത വക്കീലിന്റെ സുന്നത്ത് തന്നത്?